തൃശ്ശൂർ പൂരം അലങ്കോലമാക്കൽ വിവാദത്തിൽ കെ സി വേണുഗോപാലിന് മന്ത്രി കെ രാജന്റെ മറുപടി. മനോനില തെറ്റി വിവിധങ്ങളായ വിഷയങ്ങളെക്കുറിച്ച് തെരഞ്ഞെടുപ്പ് സമയത്ത് പറയരുത്. രാഷ്ട്രീയം പറയാനില്ലാത്തതുകൊണ്ടാണ് പൂരം വിവാദം വീണ്ടും ഉയർത്തുന്നത്. നല്ല രാഷ്ട്രീയം പറയാനാണ് കെ സി അടക്കമുള്ള നേതാക്കളോട് എൽ ഡി എഫ് പറയുന്നതെന്നും മന്ത്രി കെ രാജൻ മീഡിയ വണ്ണോട് പറഞ്ഞു.
ഈ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയുടെ വരവ്, കൺവെൻഷൻ, ഇന്നത്തെ പര്യടനം പലരുടെയും മനോനിലയും ധാരണയും തെറ്റിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പലതും ഇനി ഇങ്ങനെ ഉണ്ടാകും. ഓരോന്നിനും ഓരോന്നിനായി മറുപടി പറയേണ്ട കാര്യം ഇപ്പോൾ ഇല്ല. പൂരമൊക്കെയായി ബന്ധപ്പെട്ട് നടന്ന കാര്യങ്ങൾ നാട്ടിൽ പൊതുവായിട്ട് ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങളാണ്. അത് വീണ്ടും വീണ്ടും അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത് രാഷ്ട്രീയം പറയാനില്ലാത്തതുകൊണ്ടാണ്. കേസ് ഉൾപ്പെടെ എല്ലാവരോടും ഞങ്ങളോട് പറ ഞങ്ങൾക്ക് പറയാനുള്ളത് നല്ല രാഷ്ട്രീയം പറയൂ, ഞങ്ങൾ ഏത് സംവാദത്തിനും തയ്യാറാണ്. ആ രാഷ്ട്രീയം നമുക്ക് മനോനില തെറ്റി വിവിധങ്ങളായ വിഷയങ്ങളെക്കുറിച്ച് പറയരുത്. ഈ ഘട്ടത്തിൽ ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്, അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ കുറ്റമല്ല.